നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് LSG നേരിടുകയാണ് മുംബൈ ഇന്ത്യൻസ്. ഏക്ന ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ലക്നൌവിലാണ് മത്സരമുള്ളത്. തീർച്ചയായിട്ടും മുംബൈ ഇന്ത്യൻസിന് ഇത് അതിനിർണായകമായിട്ടുള്ള പോരാട്ടമാണ്. ഇനിയൊരു തോൽവി അവർക്ക് താങ്ങില്ല. അതുപോലെ തന്നെ അവരുടെ നായകൻ ഹാർദിക് പാണ്ഡ്യക്കും ഇത് സുപ്രധാനമായിട്ടുള്ളൊരു മത്സരമാണ്. അദ്ദേഹം കഴിഞ്ഞ കളിയിൽ ബാറ്റിങ്ങിൽ മികവ് കാണിച്ചിട്ടുണ്ട്, പക്ഷേ ബൗളിംഗ് അത്ര മികച്ച രൂപത്തിലല്ല. കൂടുതൽ ബൗളിങ്ങിലും അദ്ദേഹം മികവ് കാണിക്കേണ്ടതുണ്ട്. കാരണം ഓൾറൗണ്ടർ എന്ന നിലയിൽ വേൾഡ് കപ്പിന് പോകണമെങ്കിൽ, ഇന്ത്യൻ ടീമിൽ അവസരം ലഭിക്കണമെങ്കിൽ അദ്ദേഹം മികച്ച പ്രകടനം നടത്തിയേ പറ്റൂ. ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കാനിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ എന്തായാലും അദ്ദേഹം ഇന്ന് സുപ്രധാനമായിട്ടുള്ള ഈ മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. ഇന്ന് രാത്രി ഈ മത്സരം നടക്കുമ്പോൾ നോക്കുക, രണ്ട് ടീമിൻ്റെയും നിലവിലുള്ള കുറച്ച് കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ മുംബൈ ഇന്ത്യൻസിൻ്റെ ബൗളിങ്ങിൻ്റെ അവസ്ഥ പരിതാപകരമാണ്. എക്സെപ്റ്റ് Jasprit Bumrah, അവർക്ക് നന്നായിട്ട് അടി കിട്ടുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു നഷ്ടം അവർക്ക് പറ്റിയത് Jason Behrendorff, അതുപോലെ ദിൽഷൻ മധുശാങ്ക, രണ്ടുപേരും ഇഞ്ചുറി കാരണം IPL മുമ്പേ റൂൾഡ് ഔട്ടായി പോയി. പകരം വന്നവരോ ലൂക്ക് വുഡ് ആണെങ്കിലും ക്വന മഫാക്കയാണെങ്കിലും നന്നായിട്ട് അടി വാങ്ങുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. പിന്നെ നുവാൻ തുഷാരയാണെങ്കിൽ 12 റൺസ് പെർ ഓവർ എന്ന രൂപത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്. ജെറാൾഡ് കോട്സിക്ക് വിക്കറ്റുകൾ ലഭിക്കുമ്പോഴും അദ്ദേഹവും നന്നായിട്ട് റണ്ണ് വഴങ്ങുന്നത് പലപ്പോഴും കണ്ടു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഒട്ടും നല്ല രൂപത്തിലല്ല ബൗളിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഘട്ടത്തിലാണ് ക്യാപ്റ്റൻ Hardik Pandya ഈ രൂപത്തിൽ ബൗൾ ചെയ്യുന്നത് എന്നതുകൂടി നമ്മൾ അതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഏതായാലും ഈ കളിയിലേക്ക് വരുമ്പോൾ രണ്ട് ടീമിൻ്റെയും ഫോം ഗൈഡ് നോക്കിയാൽ അവസാനം കളിച്ച 5 കളികളിൽ ലക്നൗ വിജയിച്ചത് 2 വിജയങ്ങളാണ്, തോറ്റത് 3 എണ്ണം. മുംബൈയും അങ്ങനെ തന്നെ 2 വിജയങ്ങളും 3 തോൽവികളുമാണ് അവസാനത്തെ 5 കളികളിൽ സംഭവിച്ചിട്ടുള്ളത്. ലക്നൌവിൻ്റെ ടീം ന്യൂസിലേക്ക് പോയാൽ Mayank Yadav തിരികെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ അദ്ദേഹം തിരികെ വരികയാണെങ്കിൽ മാറ്റ് ഹെൻറിയെ പുറത്തിരുത്തും. അങ്ങനെ ഹെൻറിയെ പുറത്തിരുത്തിയാൽ ഒരു വിദേശ താരത്തെ കൂടി കൊണ്ടുവരാനുള്ള സ്ലോട്ടും അവിടെ ഉണ്ടാകും. അങ്ങനെ ആഷ്ടൺ ടേണറെ ദേവദത്ത് പടിക്കലിന് പകരമായിട്ട് കൊണ്ടുവരാനുള്ള സാധ്യതയും നമ്മൾ കാണുകയാണ്. ബദോനിയും Yash Thakur ഉം ചേർന്നുകൊണ്ടുള്ള ഒരു ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജി ആയിരിക്കും അവർ ഉപയോഗപ്പെടുത്തുക എന്നും നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയെങ്കിൽ അവരുടെ പ്രോബിൾ 12ലേക്ക് പോയാൽ Quinton de Kock, KL Rahul, Marcus Stoinis, Deepak Hooda, Nicholas Pooran, Ashton Turner, Ayush Badoni, Krunal Pandya, Mayank Yadav, Ravi Bishnoi, Mohsin Khan. അങ്ങനെ ബൗൾ ചെയ്യാൻ വേണ്ടി ആയുഷ് ബദോനിയെ മാറ്റിക്കൊണ്ട് Yash Thakur വരും. അതല്ല ആദ്യം ബൗൾ ചെയ്യുകയാണെങ്കിൽ Yash Thakur പ്ലേയിങ് 11-ൽ ഉണ്ടാവുകയും പിന്നെ അദ്ദേഹത്തെ മാറ്റിയിട്ട് Badoni വരികയും ചെയ്യുകയാണ് ഉണ്ടാവുക. മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ കുമാർ കാർത്തികേയ ലൂക്ക് വുഡിന് പകരം വരാനുള്ളൊരു സാധ്യതയുണ്ട്. എസ്പെഷ്യലി പിച്ച് സ്ലോവർ സൈഡിലാണ് ഉള്ളതെങ്കിൽ അങ്ങനെയായിരിക്കും ചെയ്യുക. പിന്നെ ഇമ്പാക്ട് പ്ലെയറായിട്ട് സൂര്യകുമാറും നുവാൻ തുഷാരയും, അതായത് ആദ്യം ബൗൾ ചെയ്യുകയാണെങ്കിൽ നുവാൻ തുഷാര കളിക്കുകയും ബാറ്റ് ചെയ്യാൻ വേണ്ടി സൂര്യകുമാർ വരികയും ചെയ്യും. അതല്ല, ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ സ്കൈ പ്ലേയിങ് ലെവലിൽ ഉണ്ടാവുകയും നുവാൻ തുഷാര ഇമ്പാക്ട് പ്ലെയറായിട്ട് വരികയും ചെയ്തേക്കും. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ അവരുടെ പ്രോബബിൾ 12-ലേക്ക് വരുമ്പോൾ Ishan Kishan, Rohit Sharma, Suryakumar Yadav, Tilak Varma, Hardik Pandya, Nehal Wadhera, Tim David, Mohammad Nabi, Piyush Chawla, Kumar Kartikeya or Luke Wood. അത് പിച്ചിന്റെ സ്വഭാവം മനസ്സിലാക്കിയ ശേഷമായിരിക്കും തീരുമാനത്തിലേക്ക് പോവുക. നമ്പർ 11 ആയിട്ട് Jasprit Bumrah, പിന്നെ ഇമ്പാക്ട് പ്ലെയറായിട്ട് ഉപയോഗിക്കാൻ നുവാൻ തുഷാർ. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നല്ലൊരു പോരാട്ടം ഇന്നത്തെ മത്സരത്തിൽ നമ്മൾ ഇരുഭാഗത്തു നിന്നും പ്രതീക്ഷിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.